ആ പെണ്ണിന് എന്തോ ഒരു വൈഷമ്യം ഓടാ ലവ് ഫെയിലിയർ ഒന്നുമല്ല വേറെന്തോ വൈഷമ്യം നിന്റെ മോന്ത അതായിരിക്കും തന്നെ ഞാൻ കേരളത്തിൽ അല്ല ഇന്ത്യയിലെ ഒരുവിധപ്പെട്ട എല്ലാ വാർഡുകളിലും പണി ഞാൻ നിങ്ങളുടെ പബ്ലി പ്രോഗ്രാം കണ്ടിരുന്നു ആ കുട്ടി അത്ര പോരല്ലോ

ോ അവിടെ ഇവിടെ കൊണ്ടുവന്നിട്ട് നന്നായിരിക്കും തലയെ ചവന്നോണ്ട മതി പൂപ്പന്റെ കാലത്തുള്ള ഈ വഴി ചുറ്റി നേരം കൊണ്ട് നമുക്ക് ഇതിലങ്ങ് അല്ലെങ്കിൽ നീ എന്റെ വണ്ടി ഓടിക്കണ്ട ഓടിക്കണ്ടാണ് നിന്റെ ഓടിക്കടാ എന്റെ ഓടിക്കലാ കുഴപ്പം മറ്റേത് പരസ്യം കഴിഞ്ഞ നേരെ വീട്ടിൽ കൊണ്ടൊന്നും വെച്ചല്ല പത്നി എന്താണ് ഇവിടെ ആ അതെ കൊറച്ച് തള്ളേണ്ടി വന്നല്ലേ ഗംഭീര ഇതിന്റെ ആ ഊള എന്നാലും നിന്റെ മറ്റോമാരും കൂടി വിചാരിച്ചു കഴിഞ്ഞ പോണ്ടിച്ചേരി തന്നെ ഇല്ലാതെ കളയാന്ന് വിചാരിച്ചോളി കാലം ഞാൻ പോണ്ടിച്ചേരിലെ കയ്യിലെ ഇനി കംപ്ലൈൻറ് ചെയ്യും പറഞ്ഞോടു ഇവന് ഇതന്നെ ചോറിയല്ല കുറച്ച് ലേറ്റ് ആയി അതെ ഇവിടെ ആകെ സീൻ എണുക്കണ്ടില്ലേ നിങ്ങള് നിങ്ങള് വീട്ടിലേക്ക് കൂട്ടോ ഞാൻ കണ്ടുവരാം Jeg er en dårlig person. പബൻറെ മാനേജർ മാത്രല്ല മേഖന അവളാണ് അതിന്റെ ഓൾ ഇന്നോള് പിന്നെ നമ്മുടെ ബോസിന് ചെറിയ താല്പര്യമുള്ള കേസാ എന്ത് നിന്റെ താല്പര്യൊക്കെ തന്നെ അല്ല ബോസ് ബോസ് എന്ന് പറഞ്ഞാൽ ഈ റിസോർട്ടിന്റെയും പബന്റെ ഓണറാണ് ഞാൻ തന്നെ അയാളെ ആകെ ഒരു കണ്ടിട്ടുള്ളൂ കൊറേ ലീഗൽ ബിസിനസും പരിപാടികളൊക്കെ ആയിട്ട് സെറ്റപ്പ് സെറ്റപ്പാണ് അയാള് മാനേജർ മാനേജർക്കായും വരെ എനിക്ക് കയറാൻ പറ്റുള്ളൂ അതിനകത്ത് കയറാൻ പറ്റുന്ന ആ മേഖലക്ക് മാത്രമാണ് അപ്പൊ അവളുടെ ഏകദേശം ഒരു സെറ്റപ്പ് നിനക്ക് മനസ്സിലായില്ലേ അതുകൊണ്ട് നിന്റെ സ്ഥിര അഭ്യാസം അവളെ വിട്ടുപിടിച്ചേ കിട്ടാത്ത അതിനകത്ത് എന്തോ മറ്റേ ബാങ്കിലൊക്കെ ഉണ്ടാവുന്ന മറ്റേ ഇതില്ലേ ബാങ്കാ ലോക്കറാ എന്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ബാങ്കിലൊക്കെ ഉള്ള ഒരു ലോക്കർ സെറ്റപ്പ് ഇല്ലേ നിന്റെ ഊഹം ശരി ഈ ജോസ് പ്രകാശിന്റെ ഒക്കെ പടത്തിലുള്ള കോറി ഡോർ പോലെയുള്ള സെറ്റപ്പാണ് എന്നാലും ഞങ്ങൾ അത്ര രസകരമായില്ല വെരി ബാഡ് പെർഫോമൻസ്

ി അവന്റെ അരഞ്ഞാണം അവന്റെ ഗിറ്റാർ നമ്മുടെ ക്ലോസറ്റ് ബാപ്തി കുണ്ടനല്ല ഓമനക്കുട്ടൻ ഓമനക്കുണ്ടൻ അല്ല കട്ടൻ ചായയുടെ

கரெக்ட் யாரும் ഒരാളെ പൊമ്പളകള

நான் பணத்து மேல் இந்த ஆசையில் நிறைய தப்பான வழிபடும் அதில் நான் பெருசாக மிஸ் பண்ணது மேகனம் எப்படியாவது மேகனம் வாங்கி வந்து கூட்டு போகணும் அத்தனை எழுப்பத்தில் அவளை கூட்டிட்டு போகாம விளக்கினது தெற்றானு பை எனக்கு தெரியும் அவ்வளோ ஈஸியான விஷயம் இல்லை பட் எப்படியாவது கூட்டிட்டு போகணும் பார்த்த ரொம்ப நல்லவங்கமா தெரிஞ்சிச்சு அதான் உங்ககிட்ட சொன்னேன் உன்னை பார்த்த ரொம்ப நல்லவமா தெரிஞ்சிச்சு நீங்க தான் ஹெல்ப்